കാരണം ഞങ്ങൾക്ക് നാട്ടിലെ മുന്നിക്ക് ഇറങ്ങാൻ കോലില്ല, അമ്മാതിരി വീഡിയോ ആണ് ഓല് ഇട്ടിക്കണത്. അത് നല്ല വൈറലാവും ചെയ്തിക്കണു. ആണുങ്ങളില്ലാത്ത വീട്ടിൽ പോയിട്ട് എന്താ മറ്റേ എന്തോ മുഖത്ത് വെച്ചിട്ട് ഇതാക്കും, എന്നിട്ട് ഓലെ സ്വർണം കക്കാൻ വന്നതാണ്. ഞങ്ങൾ മൂന്നാളല്ല, പുറത്ത് വേറെ മൂന്നാളും പാടെ ഉണ്ട് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്.
You are watching Today News.
കരിങ്കല്ലത്താണിയിൽ ഹോട്ടലിൽ മന്തി കഴിക്കാനെത്തിയ പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ തെറ്റായി പ്രചരിപ്പിച്ചു എന്ന് പരാതി. സുഹൃത്തുക്കളായ പെൺകുട്ടികൾ ഹോട്ടലിൽ എത്തിയ ദൃശ്യത്തോടൊപ്പം മോഷ്ടാക്കളാണെന്നുള്ള ശബ്ദ സന്ദേശവും കൂട്ടിച്ചേർത്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. സംഭവത്തിൽ Perinthalmana പോലീസിൽ പരാതി നൽകിയ പെൺകുട്ടികൾ സമൂഹത്തിൽ ഇറങ്ങി നടക്കാനാവാത്ത വിധം അപമാനിക്കപ്പെട്ടുവെന്നും ചിത്രങ്ങൾ പ്രചരിപ്പിച്ചയാൾക്കെതിരെ കടുത്ത നടപടിയെടുക്കണമെന്നും നീതിക്കായി പോരാടുമെന്നും പറഞ്ഞു.
U G S Gold Loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
ജനുവരി ഏഴിന് ബുധനാഴ്ചയാണ് സംഭവം നടക്കുന്നത്. സുഹൃത്തുക്കളായ മൂന്ന് പെൺകുട്ടികൾ കരിങ്കല്ലത്താണിയിലെ ഹോട്ടലിൽ മന്തി കഴിക്കാൻ കയറുകയായിരുന്നു. ഇതിനിടയിൽ ഒരു കുട്ടി ഫോൺ ചെയ്യാൻ പുറത്തേക്ക് പോയി. തിരിച്ചു വന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങിയ മൂന്ന് പേരും പിന്നീടാണ് തങ്ങളുടെ ദൃശ്യങ്ങൾ മോഷ്ടാക്കൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സമീപത്തെ വീട്ടിൽ ഇവർ അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചെന്നും സൂക്ഷിക്കണമെന്നും മോഷ്ടാക്കളാണെന്നും ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉപയോഗിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതോടെയാണ് പെൺകുട്ടികൾ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച കരിങ്കല്ലത്താണി സ്വദേശിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് Perinthalmana Police സ്റ്റേഷനിൽ എത്തിയത്.
ഞങ്ങൾ ബുധനാഴ്ചയായിരുന്നു പോയത് ഫുഡ് കഴിക്കാൻ. എന്താ മന്തിക്കടയിലാണ് കയറിയത്. അവിടുന്ന് മന്തി ഓർഡർ ചെയ്ത് എന്താ കഴിച്ച് അവിടുന്ന് ഇറങ്ങി ഇവരായ സി സി ടി വി എടുത്തിട്ട് ഞങ്ങൾ വേറെ വീട്ടിൽ പോയി. അങ്ങനെ ചെയ്തു. ഓരോ വീടിൻ്റെ വാതിൽ തല്ലിപ്പൊളിക്കാൻ നോക്കി, എന്താ ജനലുമ്മ അടിച്ചു, ഗ്രില്ലുമ്മ അടിച്ചു. ഓരോ വീട്ടിലത്തെ താത്താനോട് വെള്ളം വേണം പറഞ്ഞു, വെള്ളം തരൂല, ഞങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫോൺ വിളിക്കട്ടെ ചോദിച്ചു. ഇതൊക്കെയാണ് ഓല് ഞങ്ങളെ പറ്റിയിട്ട് പ്രചരിപ്പിക്കണത്. പക്ഷേ ഇതിലൊന്നും ഒരു സത്യമല്ല. ഇവള് പോയി സംസാരിച്ചു, സത്യം ശരിയാണ്. പക്ഷെ ഒരു വീട്ടിലും ചെന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പട്ടാ പകലല്ലേ, ആള് കൂടിയ ഓൽക്കൊന്ന് വിളിച്ചാൽ മതി. ഞങ്ങൾ ഹോട്ടലിൽ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങളുണ്ടായിരുന്നു. അവർക്ക് അപ്പം നിയമം സ്വീകരിക്കാമല്ലോ. തൊട്ട് അടുത്ത് തന്നെ Police സ്റ്റേഷൻ ഉണ്ട്, ഓൽക്ക് കേസ് കൊടുക്കായിരുന്നു. അപ്പോൾ ഓലൊന്നും ചെയ്തില്ല. എന്നിട്ട് ഓര് പെട്ടെന്ന് ഈ വീ ഈ എന്താ മന്തിക്കടയിൽ പോയിട്ട് ഞങ്ങളെ വീഡിയോ എടുത്തിട്ട് എന്താ വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഇട്ടിട്ട് ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടു. ഇപ്പം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത പോലായി. ഓൽക്ക് യാതൊരു കുഴപ്പമില്ല. ഓലിപ്പോൾ പറയുന്നത് അയാളല്ല വീഡിയോ ഇട്ടെന്നാണ് ഇപ്പം അയാൾ ഇന്ന് നേരത്തെ Police സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് അയാൾ പറയുന്നത്. പിന്നെ അയാളല്ലാതെ അയാളെ വോയിസിൽ വേറെ ആരെങ്കിലും ഇടും? അയാൾ പറയണത് അയാൾ പ്രചരിപ്പിച്ചിട്ടില്ല. അയാൾക്ക് മൂന്ന് പെൺമക്കളാത്രേ, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് എന്തായാലും ഇതിനില്ല നഷ്ടപരിഹാരമല്ല, എങ്ങനെ ഏതറ്റം വരെ വേണമെങ്കിലും ഞങ്ങൾ മൂന്നാളും പോകും. ഏ എന്നിട്ട് അയാളെയും കൊണ്ട് മാപ്പ് പറയിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ. കാരണം ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിള്ളിടത്തോളം കാലം ഞങ്ങൾ ഇതിന്മേൽ തന്നെ ആയിരിക്കും.
ഇത്തരത്തിൽ നടത്തിയ വ്യാജ പ്രചരണം ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കിയെന്നും ചിത്രങ്ങൾ പ്രചരിപ്പിച്ചയാൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാവണമെന്നും പറഞ്ഞ പെൺകുട്ടികൾ സമൂഹത്തിൽ ഇറങ്ങി നടക്കാനാവാത്ത വിധം അപമാനിക്കപ്പെട്ടുവെന്നും പറഞ്ഞു. Today News, Perinthalmanna.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല.
അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.